നമ്മുടെ കണ്ണൂരിലെ പ്രസിദ്ധമായ ആരാധനാലയമായ പേരളശ്ശേരി ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷകമായ ഈ ക്ഷേത്രക്കുളം കേരളത്തിലെ തന്നെ മനോഹരമായ ക്ഷേത്രക്കുളങ്ങളിൽ ഒന്നാണെന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാം? ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഈ കുളത്തിന്റെ പടിപടിയായി താഴേക്കിറങ്ങുന്ന ഘടന ആരെയും എളുപ്പം ആകർഷിക്കുന്ന ഒന്ന് തന്നെയാണ്. ക്ഷേത്രത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായാണ് ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നത്. ഉത്സവാവസാനം ഭഗവാന്റെ ആറാട്ട് നടക്കുന്നത് ഈ കുളത്തിലാണ്. നിറയെ മീനുകളും കുളത്തിലുണ്ട്. ക്ഷേത്രത്തിലേക്ക് വരികയാണെങ്കിൽ ക്ഷേത്രത്തിന്റെ നേരെ മുന്നിലായി പുണ്യവൃക്ഷമായി കണക്കാക്കപ്പെടുന്ന അരയാൽ മരം കാണാം. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ സുബ്രഹ്മണ്യനാണ്. നാഗാരാധനയ്ക്കും വളരെ പ്രസിദ്ധമായ ക്ഷേത്രമാണ് കേട്ടോ പെരളശ്ശേരി. പണ്ട് ശ്രീരാമൻ സീതയെ തേടി പോകുമ്പോൾ ഈ സ്ഥലത്തെത്തുകയും സുബ്രഹ്മണ്യന്റെ സാന്നിധ്യം തിരിച്ചറിയുകയും ചെയ്ത് പ്രതിഷ്ഠ നടത്തിയെന്നതാണ് വിശ്വാസം.
നാലാളറിയേ കൈപിടിക്കും തിരുനാടകശാലയിൽ ചേർ.
പ്രതിഷ്ഠ നടത്തുന്നതിനായി ഹനുമാനെ പറഞ്ഞയക്കുകയും കൃത്യസമയത്ത് ഹനുമാൻ വിഗ്രഹവുമായി തിരിച്ചു വരാത്തതിനാൽ ശ്രീരാമൻ തന്റെ രാജകീയ വള ഉപയോഗിച്ചാണത്രേ സുബ്രഹ്മണ്യനെ ഇവിടെ പ്രതിഷ്ഠിച്ചത്.
മുടിശേരം മുടക്കിയിട്ടില്ല മാതാവ് ഇതുവരെ കേട്ടോ. കുക്ഷീനേന.
നാഗാരാധനയ്ക്ക് പേര് കേട്ട ഈ ഒരു പെരളശ്ശേരി ക്ഷേത്രം അഞ്ചരക്കണ്ടി പുഴയുടെ കരയിൽ കണ്ണൂർ കൂത്തുപറമ്പ് പാതയ്ക്കരികിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്.